അയ്യോ, കഷ്ടമുണ്ട് കേട്ടോ. എന്നാന്നറിയും, ഞാനേ ഞങ്ങളറിയുന്ന ഒരു വീട്ടുകാരുണ്ടേ, ഒരു ബിക്കനും ബിക്കിയും അതിൻ്റെ മോളും ഞാൻ ബിക്കു.
ആ. ബിക്കു.
ആ, അവർ ശരിക്കും ഈ കുട്ടികളെന്തോ പേരുകളാണ് മൂന്നാർക്കും.
ആ, അങ്ങനെ വരുള്ളൂ.
പക്ഷെ നാട്ടുകാരിട്ടേക്കുന്ന ഇങ്ങനെ എളുപ്പത്തിന് വിളിക്കാൻ.
ആ ആ ആ.
എൻ്റെ പൊന്ന് ചേട്ടാ, ആ കൊച്ച് 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ലൊരു സുന്ദരി പെങ്കൊച്ചാ, നന്നായിട്ട് പഠിക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
ആ, എന്നിട്ട് അതിനൊരു കല്യാണാലോചന വന്നു അന്നേരം.
ഉം. ഉം.
അപ്പോൾ ഈ കൊച്ചു പറഞ്ഞു വേണ്ട എനിക്ക് പഠിക്കണം എന്നൊക്കെ. അപ്പോൾ വീട്ടുകാരും അങ്ങനെ തന്നെയായിരുന്നു ഉദ്ദേശം, പഠിപ്പിച്ച് ജോലിയൊക്കെ കിട്ടട്ടെ എന്ന്.
ഉം. ഉം. ഉം.
പക്ഷേ അപ്പോഴത്തേനും ആ ചെറുക്കൻ്റെ വീട്ടുകാർ വന്നവർക്ക് ഈ പെണ്ണിനെ അങ്ങ് വല്ലാതെ പിടിച്ചു.
ഓ.
ആ, അവർ പറയുന്നു അവർ കല്യാണം കഴിഞ്ഞിട്ട് പഠിപ്പിച്ചോളാം, നിങ്ങളത് വിചാരിക്കണ്ട.
ആ, അതൊക്കെ അതൊക്കെ പറയും ആൾക്കാർ.
എന്നോട് അവിടുത്തെ പെണ്ണ് ഈ ബിക്കി അഭിപ്രായം ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ നീ ആ കൊച്ചിനെ പഠിപ്പീര്, എന്നിട്ട് അതിനൊരു ജോലിയൊക്കെ കിട്ടട്ടെ, ഇപ്പോഴത്തെ കാലമല്ലേ, സ്വന്തം ജോലിയൊക്കെ കിട്ടിയിട്ട് നിങ്ങളതിന് ഇത്ര തിരക്ക് വെക്കുന്നത് എന്തിനാ, പ്രായമായില്ലല്ലോ എന്നൊക്കെ.
ഉം. ഉം. ഉം.
അന്നേരം അവരിങ്ങനെ ഉന്തിക്കൊണ്ടിരുന്നു ഈ ചെറുക്കൻ്റെ വീട്ടുകാർ, അവർ പഠിപ്പിക്കും, നിങ്ങൾ വിഷമിക്കുകയേ വേണമെന്നും പറഞ്ഞു.
ഉം. ഉം.
എന്തിനാ പറയുന്നു, അവർ കെട്ടിച്ച് വിട്ടു.
ഉം.
അവരോർത്തു ആ ഇത്രയും നിർബന്ധിക്കുന്നതല്ലേ, ഇനി ഇതിലും നല്ലത് വന്നില്ലെങ്കിലോ എന്നും പറഞ്ഞു.
ഉം.
ആ, കെട്ടിച്ച് വിട്ടു. അവിടെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഈ ചെറുക്കൻ്റെ വീട്ടുകാർ നേരെ തകിടം മറിഞ്ഞു.
ഉം.
അവരതിനെ പഠിപ്പിച്ചുമില്ല, ഒന്നുമില്ല. വീട്ടിലൊരു അടുക്കള പണിക്കാരത്തി, അടുക്കളപ്പണി മാത്രമല്ല പുറം പണി എല്ലാ പണിയെടുത്ത് ഈ കൊച്ച് മടുത്ത്.
ഉം. ഉം.
അതിന് അത്രയ്ക്കേ ഉള്ളൂ ആ കൊച്ച്.
ഉം.
അവസാനം മടുത്ത് ഈ കൊച്ച് വീട്ടിലേക്ക് വിളിക്കും, എനിക്ക് മടുത്തു, അങ്ങനെ ഇവരെന്നെ പഠിപ്പിക്കാനൊന്നും വിടുന്നില്ല എന്നും.
ഉം. ഉം.
മോളെ നീ അഡ്ജസ്റ്റ് ചെയ്യും മോളെ, ഇങ്ങനെയൊക്കെയാണ് ജീവിതം, കുടുംബജീവിതം ഇങ്ങനെയൊക്കെയാണ്, കൊച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അപ്പനും അമ്മയൊക്കെ അങ്ങനെ.
ഉം. ഉം.
എന്നാൽ നീ ഇനി പോര് മോളെ, മടുത്തെങ്കിൽ നീ അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊരു കാരണവന്മാരും പറയില്ലല്ലോ.
ആ, എന്നിട്ട് ഇതവിടെ കിടന്ന് നരകിച്ച് അതിനെക്കൊണ്ട് പറ്റാണ്ടായി.
ഉം.
എന്നാത്തിനാ പറയണ്ടേ, ഇപ്പോൾ അതേ ആ കൊച്ചിനെ കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് വീട്ടുകാർ ഓടുന്നു.
എൻ്റെ ദൈവമേ.
ആ, അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളടുത്തേക്ക് അവർ എന്തേലും ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങൾ സ്വന്തം അച്ഛനും അമ്മയല്ലേ ഇവിടെ ഇരിക്കുന്നത്, അങ്ങോട്ട് വന്നാൽ പോരായിരുന്നോ?
ആ. ഉം.
അന്നേരം പറയുന്നതെന്നാ, ഇവർ ഇങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ബുദ്ധിമുട്ട് പറയുമ്പോഴും മോൾ അഡ്ജസ്റ്റ് ചെയ്യുന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, പിന്നെ എങ്ങനെയാ ആ കൊച്ചിങ്ങോട്ട് വരുന്നത്?
ഉം. ഉം. ഉം.
എന്തായാലും കൊച്ചിനെ കാണുന്നില്ല. കെട്ടിയവൻ്റെ വീട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ ആ അവൾ നിങ്ങളെ വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് പോന്നാന്ന് ഈ വീട്ടിലോട്ട് വന്നിട്ടുമില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ നടക്കുക. ഈ വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് പാഞ്ഞിട്ടുണ്ട്.
ഉം.
ഞാൻ ചോദിച്ചു, ഇപ്പം എങ്ങനെയുണ്ട്, നിങ്ങളോട് വന്നേ പറഞ്ഞതല്ലേ, ഈ കെട്ടിക്കൊണ്ടുപോകുന്നവർ കാല് വാരുമെന്ന് നമുക്കറിയാം, അതുകൊണ്ടാണ് നിങ്ങളോട് അന്ന് അങ്ങനെ പറഞ്ഞത്.
ഉം. ഉം. ഉം.
കയ്യ നല്ല ബന്ധമാണ്, അങ്ങനെയാണ്, മുതലുണ്ട് സ്വത്തുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ പെൺപിള്ളേരെ അങ്ങ് വിടും.
ഉം.
അവസാനം ഇങ്ങനെ നരയിക്കുന്ന ആ പെൺപിള്ളേർ പെങ്കൊച്ച. അത് ഇവിടെ നിന്ന് പഠിച്ച് വല്ല ജോലി നേടുകയായിരുന്നെങ്കിലോ, നിങ്ങളെന്തുവാ ചെയ്തേ എന്ന് ചോദിച്ച് ഞാൻ നല്ലത് പറയും.
ഉം. നല്ല കാര്യമായിരുന്നു. ഉം.
എന്തായാലും വിഷമിച്ച് ഓടി നടക്കുന്നുണ്ട്, ഇതുവരെ അതിനെപ്പറ്റി ഒരു വിവരവും കിട്ടിയിട്ടില്ല.
ഉം. ഉം.
ആ, ദൈവമേ, എങ്ങനെയുണ്ട് കഥ, കൊള്ളാവോ?
അയ്യാ, നീ പറഞ്ഞു വന്നപ്പോഴേ എനിക്ക് തോന്നി നീ എന്തോ കഥ എഴുതാനുള്ള പരിപാടിയുണ്ട് നിനക്കെന്ന്.
ഏ ആ ആ, ഞാനേ ഒരു കൊടുക്കാൻ എഴുതി വെച്ചേക്കുന്നത്.
സീരിയലിനോ?
ആ.
ആ, സീരിയലുണ്ടെങ്കിൽ കുറച്ച് ഭാഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എന്നറിയോ, ആരെങ്കിലും അയൽവക്കത്ത് കയറി വരും, പിന്നെ അവരാ ആ വീട്ടിലെ ഭരണം. എൻ്റെ കഥ, എൻ്റെ കഥയിൽ.
അല്ലേ, ഞാനിങ്ങനെ ഈ വീട്ടമ്മമാരെ എല്ലാം പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് പറ്റിയൊരു കഥ ഉണ്ടാക്കിയതാണ്.
ആ. വീട്ടിമാരെ പിടിച്ചിരുത്തും, ഞാൻ പറയുന്നില്ല.
ആ, അങ്ങനെ ഞാൻ ഏതെങ്കിലും സീരിയലുകാർക്ക്
കണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് നമ്മൾ കാണുന്നവർ വേറും പൊട്ടന്മാരായിട്ടുള്ള രീതിയിലാണ് പോണേ. പിന്നെ എങ്ങനെയാണ്?
ആ, അതൊന്നല്ല, ഞാൻ എഴുതിയ നല്ല സൂപ്പർ കഥയല്ലേ.
നീ മിണ്ടാണ്ടിരി. എഴുതും, നീ എഴുതിയാൽ എഴുതും.
ആ ആ, ആരെങ്കിലും നല്ല പൈസ പറയുന്നവർക്ക് ഞാൻ ഈ കഥ വിൽക്കും.
നീ എഴുതാൻ പോണ എങ്ങനെയാണെന്നൊക്കെ. ആ.
അത് അവരത് ഒരു കുറേ ഒരു 10-500 എപ്പിസോഡാക്കിക്കോളും.
ഏത് എപ്പിസോഡ് വേണമെങ്കിലും ഞാൻ എഴുതി കൊടുക്കാം, ഒരു വിഷമവുമില്ല.
ആ, ഇപ്പം ഞാൻ എഴുതി തന്നെ ഇരിക്കുക, അന്നേരം പിന്നെ നിങ്ങൾ എഴുതി കൊടുക്കണോ?
ആ ആ ആ.
വേറെ പണി നോക്ക്.
അല്ല, നീ ഒരു ഇത് കൊടുത്തു.
ആ, ഇത് എൻ്റെ കഥയുടെ മുമ്പിൽ പോവില്ല.
ഒരു ഒരു അല്ലതേ, ഏത് കഥ വേണമെങ്കിലും നമ്മൾ 10 സീറ്റിൽ വേണമെങ്കിലും കൊടുക്കാം.
ആ ആ,
നീ എഴുതുമ്പോൾ അതേ സീറ്റിൽ അത് നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റിയിട്ട് ഞാനും കൊടുക്കും പറയാം.
അങ്ങനെ നിൽക്കണ്ട, ഇത് ഞാൻ എഴുതിയതാ, എനിക്ക് അതുകൊണ്ട് പൈസയാക്കാനറിയാം.
ആ ആ ആ ആ ആ.
ആ
ഏത് സീരിയലാണ് കഥ എഴുതാൻ ഒരു വിഷമമില്ല.
ആ, നിങ്ങളതിനെ കയറ്റി.
സീരിയലിൽ കഥ എഴുതാൻ ഒരു വിഷമമില്ല.
ആ, ഒരു വിഷമമില്ലെങ്കിലേ ഇത് എത്ര പാടുപെട്ട് ഞാൻ ഉണ്ടാക്കിയ കഥയാണെന്നറിയോ?
ആ, ഒരു വിഷമമില്ല. ആ, ഞാൻ അന്നേരം ആലോചിച്ചെടുക്കും ആരെയൊക്കെ കയറ്റി സീരിയൽ വിടണം, ഏതൊക്കെ സീരിയൽ വിടണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, പിന്നെ ആ, അതൊക്കെ പറഞ്ഞാൽ മതി. ഞാൻ പോയി അത് നിങ്ങളോട് കഥ പറഞ്ഞെന്നും പറഞ്ഞേ നിങ്ങൾ കേട്ടിരുന്നായിരുന്നല്ലോ.
ആ ആ. ഉം.
ആദ്യം വിചാരിച്ചല്ലോ കഥയാന്ന്, അല്ലെന്നല്ലോ, കഥയാണെന്ന് കരുതിയില്ലല്ലോ.
ഉം. പിന്നെ നിൻ്റെ ആത്മകഥയോ ആത്മകഥയോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞേക്കാം.
ആ ആ ആ.